നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം.
മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം.
നിൻ പദങ്ങളിൽ നൃത്തമാടിടും എന്റെ സ്വപ്നജാലം. നീയൊരു മലർവാടി, മധുമലർ മൊട്ടുകൾ പോരാടി വിഴികളാടി.
രാജേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു എന്റെ ഡാൻസ്?
കൊള്ളാം, മുതുക്ക് കൂത്താട്ടം തന്നെ.
ഓഹോ, എന്നെ കളിയാക്കുകയാണല്ലേ? ഞാൻ പിണങ്ങി.
എന്നാ ഞാനും പിണങ്ങി.
രാജേട്ടാ, നമ്മൾ രണ്ടുപേരും പിണങ്ങി നിന്നാൽ എങ്ങനെയാണ് ഈ സ്റ്റാറി മുന്നോട്ട് പോകുന്നത്?
ശരിയാണല്ലോ, ഞാനും ഇണങ്ങി.
എന്നിൽ ഞാൻ ഇണങ്ങി.
അയ്യടാ അയ്യടാ.
അയ്യടാ ഹമ്പടാ.
സരോജം, ഓൺസ് മോർ.
ആഹാ, അത് കയ്യിൽ വെച്ചാൽ മതി.
ഇതെങ്ങനെയാണ് കയ്യിലിരിക്കുന്നത്?
രാജേട്ടാ പതുക്കെ, നമ്മളിപ്പോൾ ചെറിയ കുട്ടികളല്ല, കോളേജ് കുമാരനും കുമാരിയുമാണ്.
സരോജം, നമ്മുടെ കോളേജിൽ ആരാണ് കുമാരനും കുമാരികളും? എല്ലാം മുതുക്കു മുറ്റുകൾ തന്നെ.
രാജേട്ടാ, ഞാൻ അതല്ല പറഞ്ഞത്. എവിടെ നിൽക്കുമ്പോഴും ഒരു പ്രായവും പക്കാവടയും നോക്കണ്ടേ?
പക്കാവടിയോ? പക്വത എന്നാണോ സരോജം ഉദ്ദേശിച്ചത്?
അതെ രാജേട്ടാ, പെട്ടെന്ന് എന്റെ കയ്യിൽ നിന്നും പോയി.
ആട്ടെ, ഇവിടെ സിനിമ കാണാൻ നേരത്തെ വരാനല്ലേ ഞാൻ സരോജത്തോട് പറഞ്ഞത്?
ആ അതെ,
പിന്നെന്താണ് ഇത്രയും താമസിച്ചത്?
ഞാൻ നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൈക്കിളുകാരൻ എന്നെ ഫാള ചെയ്തു.
കുമ്പോൾ വാള ചെയ്താ?
ഉം അവൻ ചോദിക്കുകയാണ് സൈക്കിളിൽ കയറുന്നോ എന്ന്.
എന്നിട്ട് എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
പരിചയമില്ലാത്ത ഒരാൾ സൈക്കിളിൽ കയറാൻ പറഞ്ഞാൽ കുടുംബത്തിൽ പിറന്ന ആരെങ്കിലും സൈക്കിളിൽ കയറുമോ?
ഇല്ല.
ഞാൻ കയറി.
എന്തിനാണ് നീ അവന്റെ സൈക്കിളിൽ കയറിയത്?
രാജേട്ടനെ പെട്ടെന്ന് കാണാമല്ലോ എന്നോർത്തപ്പോൾ കയറിയതാണ്.
ഇപ്പോൾ സന്തോഷമായി. ആട്ടെ, ഒരു സംശയം, നിനക്ക് എന്നെ ലൈൻ അടിക്കുന്നതിന് മുമ്പ് ലൈൻ ഉണ്ടായിരുന്നോ?
രാജേട്ടാ, ഞാനും ഈ വരയിടാത്ത ബുക്കും ഒരുപോലെയാണ്.
എന്ന് വെച്ചാൽ?
രണ്ടിനും ലൈനില്ല.
എന്നാൽ ഇന്നു മുതല് ലൈൻ ഇട്ട ബുക്ക് നീ ഉപയോഗിച്ചാൽ മതി.
അതെന്താണ് രാജേട്ടാ?
ഇപ്പോൾ നിനക്ക് ലൈൻ ഉണ്ടല്ലോ.
അയ്യോ, എന്റെ അച്ഛൻ തമ്പി മുതലാളി നമ്മൾ സിനിമ കാണാൻ വരുന്നത് അറിഞ്ഞാൽ എന്റെ അച്ഛന്റെ ഗുണ്ടകൾ രാജേട്ടനെ കണ്ടാൽ ഇടിച്ച് പറപ്പിളക്കും.
എന്നാ ഞാനും അവരെ ഇടിച്ച് പരുപ്പളക്കും.
ഉം അപ്പോൾ വീട്ടിൽ ഇന്ന് പുട്ടും പറുപ്പ് കറിയും. അയ്യോ, അച്ഛന്റെ ഗുണ്ട റംബൂട്ടാൻ വരുന്നു.
അച്ഛന്റെ കുട്ടൻ റംബൂട്ടാനോ?
അയ്യോ, പിന്നെയും കയ്യിൽ നിന്നും പോയി റാമേട്ടൻ വരുന്നു. രാജേട്ടാ, എന്നെ കണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളെ കണ്ണിൽപ്പെടാതിരിക്കാൻ ഇനി എന്തു ചെയ്യും രാജേട്ടാ?
ഒരു കാര്യം ചെയ്, സരോജ ഒളിച്ചിരിക്കൂ, ഞാൻ അവനെ കാശ് കൊടുത്ത് ഒതുക്കാം.
ഒതുക്കണേ രാജേട്ടാ.
തീർച്ചയായിട്ടും.
ഞാൻ പോട്ടെ രാജേട്ടാ.
ഒളിച്ചിരിക്കൂ.
ഈശ്വര, ഇതെന്തൊരു കാലക്കേടാണ്. കാലണയുടെ കപ്പലണ്ടി വാങ്ങിച്ചപ്പോ അതിൽ അഞ്ചു രൂപയുടെ മണൽ. ഇക്കണക്കിന് പോയാൽ അഞ്ചു രൂപയുടെ കപ്പലണ്ടി വാങ്ങുമ്പോ ഒരു വീട് വെക്കാനുള്ള മണല് കിട്ടുമായിരിക്കുമല്ലേ?
എന്തിനാണ് നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നത്?
സിറിപ്പ് വന്നിട്ട്
കറ തീർന്ന ഗുണ്ട തന്നെ.
എങ്ങനെ മനസ്സിലായി?
ഒറ്റയ്ക്ക് നിന്ന് ചിരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ ഗുണ്ടയാണെന്ന്.
ഒരു കീച്ച് കീച്ച് തരുന്നാണ് അല്ല ഈ കപ്പലണ്ടി
എന്നെയോ? ഞാൻ കീച്ചി.
നാം വലിച്ച്
ആട്ടെ, നിങ്ങൾ എങ്ങനെയാണ് ഗുണ്ടയായത്?
വീട്ടിൽ കഴിക്കാൻ ഒരു ഉണ്ടയുമില്ലാത്തത് കൊണ്ടാണ് ഉണ്ടയായത്.
എനിക്ക് തോന്നുന്നത് അച്ഛൻ മരിച്ച ഒഴിവിൽ നിങ്ങൾ ഗുണ്ടയായതാണോ?
ഉം. എന്റെ അച്ഛനൊരു നായാട്ടുകാരനായിരുന്നു.
അപ്പോൾ നായയെ പിടിച്ചാട്ടിയാൽ അത് കടിക്കില്ലേ?
കൂടുതൽ സംസാരിച്ചാൽ നിന്നെ നാം കടിക്കും. ആട്ടെ, നീ ആരാണ്?
അതൊക്കെ പറയുന്നതിന് മുമ്പ് ഇതങ്ങോട്ട് പിടിക്കൂ.
ഉം.
ഇതാ അഞ്ച് രൂപയുണ്ട്.
അമ്പമ്പോ, അഞ്ചു രൂപ കണ്ട കാലം മറന്നു ഞാൻ. എന്തിനാണ് എനിക്ക് ഇത്രയും അഞ്ചു രൂപ തരുന്നത്?
ആ നിൽക്കുന്ന പെൺകുട്ടി ഞാനും ഒരുമിച്ചാണ് ഇവിടെ സിനിമയ്ക്ക് വന്നത്.
അത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഇവനോട് പറയണ്ടായിരുന്നു, ഈ പൊട്ടം കുടാപ്പി അത് കണ്ടില്ലായിരുന്നു. ഇനി എന്ത് ചെയ്യും? ആ നിൽക്കുന്നത് തമ്പി മുതലാളിയുടെ മകളാണ്.
അതെനിക്കറിയില്ലായിരുന്നു.
അയ്യോ, എന്തൊരു കഷ്ടമാണ്. കക്ഷത്താണല്ലോ ദൈവമേ തല കൊണ്ട് വെച്ചു കൊടുത്തത്. പോട്ടെ.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അതെ, ആ പെൺകുട്ടിയും ഞാനും തമ്മിൽ പ്രണയമാണ്.
കോടീശ്വരനായ തമ്പി മുതലാളിയുടെ മകളെ നീ പണയം വെച്ചല്ലേ?
പണയമല്ല, പ്രണയമെന്നാണ് പറഞ്ഞത്.
പിന്നെ അതും എനിക്കറിയില്ലായിരുന്നു.
ദൈവമേ, എന്തൊരു കുരിശാണ്. ഞാൻ എലിവില്ലിനകത്താണല്ലോ തല വെച്ചു കൊടുത്തത്. ഇനി എന്താ മാർഗം? ശരി ആട്ടെ, ഈ രണ്ട് രൂപ കൂടി പിടിച്ചോളൂ.
എന്തിനാണ് നിങ്ങൾ എനിക്ക് വീണ്ടും വീണ്ടും കാശ് തരുന്നത്? നിങ്ങളിൽ എവിടെ നിന്നാണ് ഇത്രയ്ക്ക് അധികം കാശ്?
പിന്നെ വലിക്കാനാണോ തമ്പി മുതലാളിയുടെ മകളെ ഞാൻ പ്രേമിക്കുന്നത്?
ഈ വിവരം ഉടൻ തന്നെ തമ്പി മുതലാളിയെ ഞാൻ ധരിപ്പിക്കുന്നതായിരിക്കും.
ദയവ് ചെയ്ത്
എനിക്ക് നട്ടലിന്റെ അസുഖമാണ്, ഞാൻ എങ്ങനെ ഡൈവ് ചെയ്യും?
ദയവ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആ
ദയവ് ചെയ്ത് നിങ്ങൾ ഇത് ആരോടും പറയരുത്.
നാം പറയും, തമ്പി മുതലാളിയെ ഞാൻ ധരിപ്പിക്കും. കാരണം മുപ്പത്താറ് വർഷമായടാ ബെൻസേ.
സ്ലാങ് മാറി.
മുപ്പത്താറ് വർഷമായി തമ്പി മുതലാളിയുടെ ഗാഡൌണിൽ ഉപ്പും ചോറും തിന്ന് വളർന്നവനാണ് ഞാൻ. എന്താണ് നിന്റെ പേര് പറയും?
രാജേട്ടാ, രാജേട്ടാ, രാജേട്ടന്റെ പേര് രാജേട്ടനാണെന്ന് രാജേട്ടൻ ഒരിക്കലും പറയരുതേ രാജേട്ടാ.
നന്നായി ഇറിച്ചുന്നു.
ഇല്ല, രാജമാതാ കോളേജിൽ പഠിക്കുന്നവനാണെന്നും കൊട്ടാരക്കരയാണ് എൻ്റെ വീടെന്നും കല്യാണിയുടെ മകൻ രാജനാണ് ഞാനെന്നും ഒരിക്കലും നിങ്ങളോട് ഞാൻ പറയില്ല. എത്ര നിർബന്ധിച്ചാലും പറയില്ലടാ.
ഓഹോ, അപ്പൊ കല്യാണിയുടെ മകൻ രാജനാണല്ലേ നീ?
എങ്ങനെ പിടികിട്ടി? നിങ്ങളൊരു ദിവ്യനാണ്.
ഈ ഇരിക്കുന്നത് കൊടംപുളിയല്ല, എന്റെ ചെവിയാണ്. ഇതുവഴി കേട്ട് ഇതുവഴി അങ്ങ് പോവും.
ആ, അതുവഴി അങ്ങ് പോകുമല്ലോ. അപ്പൊ ഇവന്റെ തലയിൽ നിൽക്കില്ല. ഈ സമയം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം.
അതെ,
നിക്കവിടെ. സരോജം, സരോജത്തിന്റെ അച്ഛൻ തമ്പി മുതലാളി സരോജത്തിന് എങ്ങനെയാണ് കണ്ടതെന്നറിയാമോ?
കണ്ണുകൊണ്ട്.
സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ അതിനിടയിൽ കാമഡി അടിക്കുന്നു. നാം മിണ്ടില്ല, കട്ടീസ്.
രാജേട്ടാ, അവൻ പിണങ്ങി എന്ന് തോന്നുന്നു. ഈ സമയം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം.
വരൂ,
ഓടരുത്. എനിക്ക് സരോജത്തിനോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്കൂ.
ഈ സരോജത്തിന് ഒരു വയസ്സുള്ളപ്പോഴാണ് സരോജത്തിന്റെ അമ്മ മരിച്ചത്. ആ ഭാര്യ മരിച്ചപ്പോൾ അദ്ദേഹം ഒരു കല്യാണം പോലും കഴിച്ചിട്ടില്ല, അറിയാമോ?
പിന്നെങ്ങനെയാണ് സരോജത്തിനെ വളർത്തിയത്?
സരോജത്തിനെ നോക്കാൻ നാല് പെൺ ജോലിക്കാർ ബംഗ്ലാവിലുണ്ടായിരുന്നു.
അപ്പൊ പിന്നെ മുതലാളി എന്തിനാണ് കല്യാണം കഴിക്കുന്നത് അല്ലേ?
നാനും അതാണ് ചിന്തിക്കുന്നത്.
ഈ
രാജേട്ടാ, അവൻ ചിന്തിക്കട്ടെ, നമുക്ക് രക്ഷപ്പെടാം.
ശരിയാ, നീ സമ്മതിക്കത്തില്ലല്ലോ.
പോകാൻ പറട്ടെ, വിടറ അവളെ കയ്യിൽ നിന്ന്. എനിക്ക് കുറച്ച് കണക്കുകൾ ചോദിക്കാനുണ്ട്.
എനിക്കും ചോദിക്കാനുണ്ടടാ.
അഞ്ചേ പെറുക്കണം നാലേ സമ എത്ര പറയും?
പെട്ടല്ലോ സരോജം, നമ്മൾ ഇനി എന്ത് ചെയ്യും?
എനിക്കറിയാം രാജേട്ടാ, അഞ്ചേ പെറുക്കണം രണ്ട് സമം അമ്പത്തിയെട്ട്.
പറയൂ.
നിന്റെ കുഞ്ഞമ്മയുടെ ഇരുപത്തെട്ട്.
അതാ കറക്റ്റ്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം തന്നോടും ചോദിക്കാനുണ്ട്.
ചോദിക്കേ.
ചോദിക്കിൻ.
കാക്കയും കൊക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അമ്പമ്പോ രാമുകുണ്ട പെട്ടു. ആ സുല്ലിട്ട്
കാക്കയ്ക്ക് കൊക്കുണ്ട്, കൊക്കിന് കാക്കയില്ല.
കൊടുക്കേ,
ഇരിക്കട്ടെ സരോജത്തിന് എന്റെ വക ഒരു അപ്ലാസ്. സരോജത്തിന്റെ ബുദ്ധി റാക്കറ്റാണല്ലോ.
വരൂ, നമുക്ക് പോകാം.
നമുക്ക് രക്ഷപ്പെടാം.
വിടിന്റെ അവന്റെ കയ്യിൽ നിന്ന്. ഇനി മുന്നോട്ട് വെച്ചാൽ നിന്റെ കൊടലുമാല കുത്തി ഞാൻ പുറത്തെടുക്കും.
അപ്പൊ നിങ്ങൾ ഡോക്ടറാണല്ലേ?
ഒരു കൈ നോക്കിക്കളയാമടാ, രണ്ട് കൈയും നോക്കിക്കളയാമടാ.
ശരിയടാ,
വാടാ.
നോക്കാടാ.
അയ്യോ രാജേട്ടാ, അയ്യോ വേണ്ട രാജേട്ടാ, അയ്യോ രാജേട്ടാ വേണ്ട രാജേട്ടാ, ഇടുക്കിൻ രാജേട്ടാ, ഇടുക്കി രാജേട്ടാ, ഇടുക്കി.
ഇടുക്കിയല്ല പത്തനംതിട്ട അയച്ച് പോകാൻ വേണ്ടി അങ്ങോട്ട്.
രാജേട്ടാ, എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അവനെ അടിക്ക് രാജേട്ടാ, അവനെ അടിക്ക് രാജേട്ടാ, അവനെ അടിക്ക് രാജേട്ടാ, അവനെ അടിക്ക്.
എന്താണിത്? കൈ പിടിച്ചു വെച്ച് കൊടുത്ത് തടുക്കാൻ പറയുന്നത് ന്യായമാണോ സരോജം?
അയ്യോ, എന്റെ കയ്യിൽ നിന്നും പിന്നെയും പോയി രാജേട്ടാ. രാജേട്ടാ, അടിക്കവനെ.
ഒരു കമ്പ് കിട്ടിയിരുന്നെങ്കിൽ ഇവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായ.
അയ്യോ, എന്റെ രാജേട്ടനെ അടിക്കല്ലേ, എന്റെ മണ്ട പോയേ. അയ്യോ അയ്യോ അയ്യോ, എന്റെ രാജേട്ടനെ കണ്ടോ? എന്റെ രാജേട്ടനെ നിങ്ങൾ കണ്ടോ? എന്റെ രാജേട്ടനെ നിങ്ങൾ കണ്ടോ?
സരോജത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി നീ
എക്സ്ക്യൂസ് മീ, ആ വടിയൊന്ന് തരുമോ?
യെസ്, നിശ്ചയമായും തരും.
സരോജം, ഞാനാണ് നിന്റെ രാജേട്ടൻ.
അയ്യോ, വീണ്ടും കയ്യിന്ന് പോയി.
എല്ലാം പോവുകയാണല്ലോ, വരൂ.
വാ രാജേട്ടാ, നമുക്ക് പോകാം.
പോകാൻ വരട്ടെ.
പോകാൻ വരട്ടെ എന്നോ? ഒന്നീ പോകാൻ, അല്ലെങ്കിൽ വരട്ടെ, ഏതാണ് ശരി?
പോകരുത്, നാനും കൂടെ വരട്ടെ നിങ്ങളെ കൂടെ.
എന്തിന്?
ജീവിതകാലം മുഴുവൻ തമ്പി മുതലാളിയുടെ അടിമയായിട്ട് കഴിഞ്ഞിട്ടും ഞാൻ ഇന്നേ വരെ ഒരു അഞ്ചു രൂപ നേരിട്ട് കണ്ടിട്ടില്ല. ആ അഞ്ചു രൂപ തന്നത് നിങ്ങളാണ്. എനിക്കും കൂടെ ഒരു ജോലി.
സരോജം, ഈ ഗുണ്ടയ്ക്ക് നമ്മൾ എന്ത് ജോലി വാങ്ങിക്കൊടുക്കും?
നമുക്ക് ലാഡീസ് ഹോസ്റ്റലിൽ ഒരു സെക്യൂരിറ്റിയുടെ ജോലി കൊടുക്കാം.
കറക്റ്റാണ്. നോക്കൂ, ലാഡീസ് ഹോസ്റ്റലിൽ സെക്യൂരിറ്റിയായി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുമോ?
അടിച്ചു മാന ലോട്ടറി.
ശമ്പളം എത്രയാണ് നിങ്ങൾക്കറിയണമോ?
ശമ്പളം എത്ര?
നാല് രൂപ അൻപത് പൈസ.
അതിലും ഒരു അമ്പത് പൈസയുടെ കുറവുണ്ടല്ലോ.
ഇപ്പോൾ നിനക്ക് മനസ്സിലായില്ലേ ഒരു അൻപത് പൈസയുടെ കുറവ് നിനക്കുണ്ടെന്ന്?
എനിക്ക് അമ്പത് പൈസയുടെ കുറവുണ്ടെന്ന് കാണിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾക്കിരിക്കട്ടെ ഒരു അപ്ലാസ്.
അപ്പം കാര്യങ്ങളെല്ലാം
നല്ലപോലെ സമാപിച്ച സ്ഥിതിക്ക്
സമാപിച്ച സ്ഥിതിക്ക് മറ്റേത് ഞാൻ കാണിക്കട്ടോ?
അതെ, കാണി
എന്തിനമാന്തിക്കുന്നു, കാണിക്കിൻ.
കാണിക്കിൻ.
ശുഭം.